നിരവധി ചരിത്രങ്ങളും ഐതിഹ്യങ്ങളുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് കോട്ടയം ജില്ലയിലെ കുമാരനല്ലൂർ ഭഗവതി ക്ഷേത്രം. കുമാരനല്ലൂർ ഭഗവതിയെ മനസ്സറിഞ്ഞ് വിളിച്ചാൽ ആ വിളി ദേവിയുടെ അടുത്തെത്തുമെന്നും എന്ത് വിഷമമാണെങ്കിലും ഭഗവതി അതിന് പരിഹാരമുണ്ടാക്കി തരുമെന്നുമാണ് വിശ്വാസം. വിശ്വാസം മാത്രമല്ല, പല മഹാത്മാക്കളുടെയും അനുഭവങ്ങളും അതുതന്നെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. പരശുരാമൻ പ്രതിഷ്ഠിച്ച 108 ദുർഗാലയങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിലൊന്നായ ഇവിടെ ദേവിയെ കന്യകാരൂപത്തിലാണ് ആരാധിക്കുന്നത്. മധുരമീനാക്ഷി സങ്കല്പത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠയുള്ളത്. പണ്ടുകാലത്ത് സുബ്രഹ്മണ്യസ്വാമിക്ക് വേണ്ടി ചേരമാൻ പെരുമാൾ നിർമ്മിച്ച ഈ ക്ഷേത്രം പിന്നീട് പലവിധ കാരണങ്ങളാൽ ദേവീക്ഷേത്രമായി മാറുകയായിരുന്നു. അങ്ങനെ കുമാരനല്ല ഊരിൽ എന്ന അർത്ഥത്തിൽ കുമാരനല്ലൂർ എന്നറിയപ്പെടുകയും ചെയ്തു. 5 ഭാവങ്ങളിലാണ് ഇവിടെ ദേവിയെ ആരാധിക്കുന്നത്. മഹാക്ഷേത്രങ്ങളുടെ പട്ടികയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം കേരള വാസ്തുവിദ്യയുടെ ഏറ്റവും മനോഹരമായ നിർമ്മിതികളിലൊന്നുകൂടിയാണ്.